സല്യൂട്ട് സ്നേഹിതരെ, നിങ്ങൾ മിറക്കിൾസിൽ വിശ്വസിക്കുന്നുണ്ടോ? മിറക്കിൾസിന് ഒരു തത്തുല്യമായ മലയാളം പദം എന്താണ് എന്ന് എനിക്കറിയില്ല. വേണമെങ്കിൽ അതിനെ അത്ഭുതമെന്നോ അതിശയമെന്നോ ഒക്കെ വിളിക്കാം. ഈ അതിശയവും അത്ഭുതവും ഒന്നും അല്ല മിറക്കിൾ, അതിനേക്കാളും കുറച്ചും കൂടെ ഒരു പടി മുകളിലാണ്. കാരണം അത് നമ്മൾ ദൈവം ചെയ്യുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഓ, എന്തൊരു മിറക്കിളാണ്, ഒരു മിറക്കിൾ സംഭവിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് വേറൊരു ശക്തിയുമായിട്ടാണ് ബന്ധപ്പെടുത്തി പറയുന്നത്. ഈ പ്രപഞ്ചം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഭയങ്കര മിറക്കിളാണത്. പ്രപഞ്ചത്തിലെ എല്ലാ സസ്യങ്ങളും ജീവജാലങ്ങളും വെള്ളവും വായുവും എല്ലാം മനുഷ്യർക്കുമൊക്കെ സുഖമായിട്ട് താമസിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ ഉതകുന്ന ഒരു വലിയ ഈ ഒരു പ്രപഞ്ചമില്ലേ, അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ നോക്കുമ്പോഴും എന്തൊരു മിറക്കിളാണ്, എന്തൊരു അതിശയമാണ്, എന്തൊരു അത്ഭുതമാണെന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. ചില വെള്ളച്ചാട്ടങ്ങൾക്ക് മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ചില കാടിൻ്റെ അകത്തൊക്കെ പോയി നിൽക്കുമ്പോഴോ ചില മൃഗങ്ങളെ, കാട്ടുമൃഗങ്ങളെ കാണുമ്പോഴോ, നമ്മൾ കാഴ്ച ബംഗ്ലാവിൽ പോയി ചില മൃഗങ്ങളെ കണ്ടിട്ടില്ലാത്ത ചില മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കാണുമ്പോഴോ, അവരുടെ വർണ്ണങ്ങളും നിറങ്ങളും ഒക്കെ കാണുമ്പോഴോ, ചില അക്വേറിയത്തിൽ പോയി മീനുകളെ കാണുമ്പോഴോ ഒക്കെ നമുക്ക് വല്ലാത്ത ഒരു അതിശയം തോന്നാറില്ലേ, ഓ ഇങ്ങനെയൊക്കെ ഉണ്ടോ സൃഷ്ടി എന്ന്. അപ്പോൾ അതുകൊണ്ട് സൃഷ്ടി തന്നെ ഒരു വലിയ അതിശയവും അത്ഭുതവും മിറക്കിളും ഒക്കെയാണെന്ന് നമ്മൾ പറയുമെങ്കിലും ഹിന്ദു മിത്തോളജിയിൽ തന്നെ എല്ലാ ദൈവങ്ങളും ഒരുപാട് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തതായിട്ടും സൃഷ്ടിച്ചതായിട്ടും കുറേ കാര്യങ്ങൾ വരം കൊടുക്കുന്നതായിട്ടും, ഐരാവതം, ഗരുഡൻ, രാവണൻ്റെ തന്നെ പുഷ്പക വിമാനം, ഇതെല്ലാം ദൈവങ്ങൾ മാത്രമല്ല മറ്റുള്ള പലരും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിനെ അത്ഭുതമായിട്ടോ ആശ്ചര്യമായിട്ടോ മിറക്കിളായോ ഒന്നും പുരാണ ഇതിഹാസങ്ങളിൽ വിശേഷിപ്പിക്കുന്നില്ല. പിന്നെ എല്ലാം സൃഷ്ടിക്കാൻ പറ്റും നിമിഷ നേരം കൊണ്ട്. വളരെ പാവപ്പെട്ട കുചേലനെ പെട്ടെന്ന് ഭയങ്കര കുബേരനാക്കി മാറ്റി. കുചേലൻ തിരിച്ച് ശ്രീകൃഷ്ണനെ കണ്ടിട്ട് തിരിച്ച് ചെല്ലുമ്പോഴേക്കും തന്നെ അവിടെ എല്ലാ കാര്യങ്ങളും, വലിയ വീടും ആവശ്യത്തിന് പണവും ആഭരണങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുചേലന് നിമിഷ നേരം കൊണ്ട് ശ്രീകൃഷ്ണൻ കൊടുത്തു എന്ന് പറയുന്നു. ബൈബിളിലാണ് പിന്നീട് മിറക്കിൾസ് എന്നുള്ള പദം ദൈവം ചെയ്തതായിട്ട് വളരെയധികം പറയുന്നത്. യേശുക്രിസ്തുവിൻ്റെ ജനനം തന്നെ ഒരു മിറക്കിളായി പറയപ്പെടുന്നുണ്ട്. അതുപോലെ യേശുക്രിസ്തു ചെയ്തിട്ടുള്ള മിറക്കിൾസ്, വെള്ളത്തിൻ്റെ പുറത്തൂടെ നടക്കുന്നു, അഞ്ചപ്പവും വീഞ്ഞും കുറച്ച് വീഞ്ഞും കൊണ്ട് 5000 പേരെ തീറ്റിച്ചു, അസുഖമുള്ള ഒരുപാട് പേരുടെ അസുഖം ഭേദമാക്കുന്നതായിട്ടും ഒരു സ്പർശത്തിലൂടെ ഭേദമാക്കുന്നതായിട്ടും അങ്ങനെയുള്ള പല പല കാര്യങ്ങളും നമ്മൾ ദൈവവുമായിട്ടാണ് ബന്ധപ്പെടുത്തി പറയുന്നത്. ആശ്ചര്യം, അതിശയം, അത്ഭുതം, മിറക്കിൾസ് എന്നൊക്കെ. പക്ഷേ ഇവിടെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഇടയിൽ മിറക്കിൾസ് പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട് എന്ന് അവകാശപ്പെടുന്നുണ്ട്. അതിൽ ചിലതിലൊക്കെ ചില ശാസ്ത്രം കാണുമായിരിക്കും. പക്ഷിശാസ്ത്രം എന്നൊക്കെ പറയുന്ന ശാസ്ത്രമുണ്ടോ എന്നറിയില്ല. അസ്ട്രോളജി, ജാതകം എന്നൊക്കെ പറയുന്ന ശാസ്ത്രം ശാസ്ത്രമായിട്ട് പറയപ്പെടുന്നുണ്ട്. അത് ശാസ്ത്രീയമായിട്ട് പഠിച്ച ആൾക്കാരുണ്ട്, അവർ പറയുന്നതൊക്കെ അച്ചട്ടായിട്ട് വരുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ഈ കൈരേഖാശാസ്ത്രം എന്ന് പറഞ്ഞുകൊണ്ടൊരു ശാസ്ത്രമുണ്ട്. പണ്ടൊക്കെ ഞാൻ SP ആയിട്ടിരിക്കുന്ന സമയത്ത് പത്തനംതിട്ടയിലും ആലപ്പുഴയിലും ഒക്കെ വെച്ചിട്ട് ഇതുപോലെ കൈനോട്ടക്കാർ വരാറുണ്ട്. അവർ പലപ്പോഴും മലയാളികളായിരിക്കത്തില്ല, കർണാടക, ആന്ധ്ര, തമിഴ്നാട് ഒക്കെ വരുന്ന അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും വരുന്നത്. എന്നിട്ട് വന്നിട്ട് അവർ മലയാളത്തിൽ സംസാരിക്കും, കൈ നോക്കിയിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. അവരാരും സാധാരണ വീട്ടുകാരുടെ വീട്ടിൽ പോവില്ല, ഇതുപോലെയുള്ള പ്രശസ്തരായിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് പോകുന്നത്. അപ്പൊ അവരുടെ കയ്യിലുള്ള ഫയലിനകത്ത് മുഴുവനും ഇങ്ങനെ പഴയ സീനിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥരും പേര് കേട്ട ഉദ്യോഗസ്ഥരും ഒക്കെ അവരെക്കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് റെക്കമെൻഡ് ചെയ്ത് എഴുതിയിരിക്കുന്ന കുറേ കടലാസുകളുമൊക്കെ അവർ കാണിക്കും, ലെറ്റർ പാഡിൽ, ലെറ്റർ ഹെഡിലൊക്കെ. നമ്മുടെ കൈയൊക്കെ നോക്കി ഭാവിയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അത് ചെയ്യും, ഇത് ചെയ്യും, മെഡൽ കിട്ടും, അത് ചെയ്യും, ഭാവി പറയും, പിന്നെ ഇപ്പൊ നടക്കുന്ന സംഭവങ്ങൾ പറയും, ഭൂതകാലത്തിലുണ്ടായ ചില സംഭവങ്ങളൊക്കെ പറയും. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു വിശ്വാസം വരും. പൈസ കൊടുക്കുമ്പോൾ പറയും, പൈസ വേണ്ട, എനിക്കതിന് പകരം മാഡം ഇങ്ങനെ എഴുതി തന്നാൽ മതി എന്ന്. ഞാനും എൻ്റെ വിഡ്ഢിത്തത്തിന് 2-3 പേർക്ക് അങ്ങനെ എഴുതിയും കൊടുത്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് അതിലൊരാളിപ്പോൾ എന്നെ കാണാനായിട്ട് ഞാൻ റിട്ടയർ ചെയ്ത ശേഷം എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, എന്നെ ഓർമ്മയുണ്ടോ, ഞാൻ പണ്ട് മാഡത്തിന് 30 വർഷം മുമ്പ് മാഡത്തിൻ്റെ കൈ നോക്കിയിട്ടുണ്ട്, മാഡത്തിൻ്റെ കത്തിപ്പോഴും എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കത്തെടുത്ത് കാണിച്ചു. ആ പ്രായത്തിൽ അതുപോലെയൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പണ്ട് സായിബാബ, എൻ്റെ കുട്ടിക്കാലത്ത് സത്യസായിബാബ എന്ന് പറഞ്ഞുകൊണ്ടൊരു മിറക്കിൾ മാൻ ഉണ്ടായിരുന്നല്ലോ. അപ്പം അദ്ദേഹത്തിന് ഇപ്പോൾ ഭയങ്കര വലിയ വലിയ ആശ്രമങ്ങളും വലിയ ആശുപത്രികളും എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസം കൊടുക്കുന്നതും അങ്ങനെ ഭയങ്കര വലിയ പടർന്ന് പന്തലിച്ച് കിടക്കും പുട്ടപ്പർത്തി എന്നൊക്കെ പറയുന്നത്. ഇപ്പം എൻ്റെ അമ്മയുടെ അനിയത്തി കല്യാണം കഴിച്ചത് വളരെ പണക്കാരായിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്നായിരുന്നു. കൊല്ലത്ത് കശുവണ്ടി മുതലാളിയായിരുന്നു, ഭയങ്കര വലിയ ബിസിനസ്സായിരുന്നു. അപ്പം അതുപോലെ അമ്മയുടെ അനിയനും കല്യാണം കഴിച്ചത് അതേ ഫാമിലിയിൽ നിന്ന് തന്നെയാണ്. കൊല്ലത്തുള്ള ഈ 2-3 ഫാമിലി, വെണ്ടർ ഫാമിലി, പൊയിലക്കട എന്നൊക്കെ പറയുന്ന അവരുടെ ഫാമിലിയുമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് കല്യാണം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കുട്ടിക്കാലത്ത് ഞാൻ അവിടെയൊക്കെ പോകുമ്പോൾ അവിടെ എപ്പോഴും ഇങ്ങനെ സായിബാബ, അവരൊക്കെ സായിബാബ ഭയങ്കര ഭക്തരായിരുന്നു എല്ലാവരും. അപ്പം അതുകൊണ്ട് സായിബാബ ഭജനം നടക്കുമായിരുന്നു. അപ്പൊ ഭജനത്തിന്റെ ഇടയിലൂടെ അവരിങ്ങനെ നല്ല പോലെ പാട്ടൊക്കെ പാടി, കൊട്ടൊക്കെ കൊട്ടി നല്ല പാട്ടുകളൊക്കെ പാടി 1.5-2 മണിക്കൂറോളം സമയം പോകുന്ന അറിയില്ല. അതിനുശേഷം നല്ല വെജിറ്റേറിയൻ ഭക്ഷണം കാണും, ഒരുപാട് മധുരം കാണും, സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് നല്ല കാര്യം പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു പോകും. അങ്ങനെ അന്ന് ഇപ്പൊ TV-യും സിനിമയും അതുപോലെ മൊബൈൽ ഫോണും ഒന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഇതുപോലെയുള്ള സോഷ്യൽ ഗ്യാതറിങ്സ് വലിയ എക്സൈറ്റഡ് ആയിരുന്നു, ഞങ്ങൾക്ക് പോകാനൊക്കെ ഇഷ്ടമായിരുന്നു. തിരുവനന്തപുരത്തും ഇതുപോലെ പല സ്ഥലത്തും പോയിട്ടുണ്ട്. സായിബാബ ഭക്ത എന്ന് പറഞ്ഞിട്ടൊരു ലീല സായി എന്ന് പറഞ്ഞൊരു സ്ത്രീ വരുമായിരുന്നു. ലീല സായി ഞങ്ങളുടെ വീട്ടിലും അമ്മയുടെ കൂടെയും വന്ന് ഏകദേശം ഒരാഴ്ച താമസിച്ചിട്ടുണ്ട്. ഭയങ്കര ഭംഗിയാണ് അവരെ കാണാനായിട്ട്. അവരുടെ വെളുവിള വെളുത്ത പൂച്ചക്കണ്ണും വെച്ച് നല്ല പിങ്ക് ചുണ്ടുമായിട്ട് നരച്ച ശകലമൊക്കെ നരച്ച മുടിയും വെള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് വരുന്നത്. ഭയങ്കര സായി ഭക്തിയാണെന്ന് പറയും. അപ്പൊ അവർ മിറക്കിൾസ് കാണിക്കും. അവർ ഈ പാലൊക്കെ എടുത്തിട്ട്, നമ്മൾ പാല് കുടിക്കാനായിട്ട് കൊടുക്കുമ്പോൾ പാലെടുത്തിട്ട് പറയും, ദേ സായിബാബ, എൻ്റെ പാലിനകത്ത് സായിബാബയുടെ രൂപം പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയും. അപ്പൊ ഇങ്ങനെ ആളുകളെല്ലാവരും നോക്കും. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷെ നോക്കുന്നവരെല്ലാവരും പറഞ്ഞു, ആ ഞങ്ങൾ കണ്ടു സായിബാബ, ആ ഞങ്ങൾ കണ്ടു സായിബാബ എന്ന് പറയും. പിന്നെ അവർ സായിബാബയുടെ ഒരു പെൻഡന്റ് എടുത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ മുക്കി ഇങ്ങനെ തൊട്ട് പ്രാർത്ഥിച്ചിട്ട് അവർ പ്രെഡിക്റ്റ് ചെയ്യും ഓരോന്ന്. അപ്പോൾ ആളുകൾ വന്ന് ഓരോന്ന് ചോദിക്കുമ്പോൾ അവരത് തൊട്ടിട്ട് ഇങ്ങനെ പ്രെഡിക്റ്റ് ചെയ്തിട്ട് പറയും, അതങ്ങനെയാണ് ഇങ്ങനെയാണ് ശരിയാവും. കുറേ നിർദ്ദേശിച്ചൊക്കെ കൊടുക്കും കുറേ കാര്യങ്ങൾ. അപ്പൊ അവര് ഭയങ്കര ഭക്തിയായിരുന്നു പലർക്കും. അപ്പൊ അവർ മിറക്കിൾസ് കാണിക്കുന്ന ഒരു വ്യക്തിയെ പോലെയായിരുന്നു. അമ്മ പറയും, നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടായിരുന്ന ഒരു ശിവലിംഗത്തിന്റെ പുറത്തെങ്ങാണ്ട് വെച്ചിരുന്ന ഒരു സ്വർണ്ണ മോതിരം, അതവര് പറഞ്ഞത് ശിവലിംഗത്തിന്റെ പുറത്ത് വെച്ചിരിക്കുന്നത് എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞ് അവരത് എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ അമ്മ പിന്നീട് പരിഭവം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, അവരെ ഇങ്ങനെ ഇതുപോലെ ഭക്തി കയറിക്കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. അമ്മ പണ്ടേ ഇങ്ങനെ ഇതാണ്. ഇതുപോലെ പാങ്ങോട്ടമ്മ എന്ന് പറഞ്ഞിട്ടൊരു ലേഡി ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് അമ്മ പോയി പലതും പറയും. എന്നെ വിളിച്ചോണ്ട് പോകാൻ പരമാവധി ശ്രമിച്ചു, ഞാൻ പോയിട്ടില്ല. പിന്നെ ചെങ്കോട്ടുകോണം സ്വാമിയുടെ അടുത്ത് എപ്പോഴും പോകുമായിരുന്നു അമ്മ. പിന്നെ ഒരു പ്രാവശ്യം ഞാനും കൂടെ പോയിട്ടുണ്ട്, അതോടുകൂടി എനിക്ക് മതിയായി. ഒരിക്കൽ മാത്രം അമൃതാനന്ദമയിയെ കാണണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു അമ്മയ്ക്ക്. ഭയങ്കര അമൃതാനന്ദമയി ഇവിടെ തിരുവനന്തപുരത്തെ എയർപോർട്ടിൽ വരുന്നുണ്ട്, അമ്മ കാണണം. കുറേ നാളുകൾക്ക് മുമ്പ് ഞാനന്ന് AIG ആയിട്ട് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ് ജോലി ചെയ്യുമായിരുന്നു. 92 93 എങ്ങാണ്ടായിരുന്നു സമയം. അപ്പോൾ ആ സമയം അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, എൻ്റെ ഒരു കസിനും ഭയങ്കരമായിട്ട് കാണണമെന്ന് പറഞ്ഞ ആഗ്രഹം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ അവിടെ വിളിച്ച് ചോദിച്ച് അമൃതാനന്ദമയി അവിടെ വരുന്ന സമയത്ത് ഞാനും അമ്മയും കൂടെ പോയി കണ്ട്, അപ്പം നല്ല പേഴ്സണലായിട്ട് പ്രൈവറ്റായിട്ട് ലൗഞ്ചിലിരുന്നുകൊണ്ട് അനുഗ്രഹിക്കുകയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും പൊന്നുമോളെ പൊന്നുമോളെ എന്ന് വിളിച്ച് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തു. അതാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത്. അതിനുശേഷം പിന്നെ പത്തനംതിട്ട SP ആയിട്ട് പോയപ്പോൾ അവിടെ ഒരു പരിപാടിക്ക്, ഒരു സത്സംഗത്തിന് അമ്മ വന്നപ്പോൾ ഞാൻ അവിടെ പോയി കാണുകയും അപ്പോഴും ഇതുപോലെ എനിക്ക് വലിയ അതിശയം തോന്നി. കാരണം മണിക്കൂറുകളോളം ഇങ്ങനെ ആളുകൾക്ക് വേണ്ടി ഇങ്ങനെ രാവിലെ വന്നിരുന്നു കഴിഞ്ഞാൽ രാത്രി വരെ സന്ധ്യ വരെ ഒരു ബാത്റൂമിൽ പോലും പോകാതെ എല്ലാവരെയും ദർശനം കൊടുത്ത് കെട്ടിപ്പിടിച്ച് പാട്ടും പാടി പ്രഭാഷണവും നടത്തി അങ്ങനെ ഒരു ഇരിപ്പിലങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ അത് എണീക്കാതെ ഇരിക്കുന്നത് ഒരു വലിയ ഒരു മിറക്കിൾ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതിനുശേഷവും പിന്നെ പല പ്രാവശ്യം എൻ്റെ വേറൊരു അമ്മായി ഉണ്ടായിരുന്നു. അമ്മായിക്കും കൈമനത്താണ് താമസം. അവിടെ ഒരു ആശ്രമം ഉള്ളതുകൊണ്ട് ഭയങ്കര ഭക്തിയായിരുന്നു അമ്മയെ, അമൃതാനന്ദമയിയെ. അപ്പൊ അതുകൊണ്ട് അമ്മായിയും വിളിച്ചുകൊണ്ട് എന്നെ കൊണ്ട് ആശ്രമത്തിൽ പല പ്രാവശ്യം പോയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഞാൻ പോകുന്നു എന്ന് കാണുമ്പോൾ അവർ വന്ന് വിളിക്കുമല്ലോ. അപ്പൊ അമ്മയുടെ പിറന്നാളിന്റെ ആഘോഷങ്ങൾക്ക് വന്ന് വിളിക്കും, പല പ്രാവശ്യവും പല ചടങ്ങുകൾ വരുമ്പോൾ വന്ന് വിളിക്കും. 2-3 പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. ഒരു പ്രാവശ്യം അമ്മയുടെ ഒരു പിറന്നാൾ ഒരു മലപ്പുറത്തെങ്ങാണ്ടുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് പോയി എന്നെ പ്രസംഗിക്കാൻ വിളിച്ചു. ഞാൻ അവിടെ പോയി ഒരു പ്രസംഗം നടത്തി. പിന്നെ എറണാകുളത്ത് പോയി, അവിടെ ചെന്നും പ്രസംഗിച്ചൊന്നുമില്ല, എന്നാലും 2-3 വാക്കൊക്കെ പറഞ്ഞു. അപ്പോഴൊക്കെ എനിക്ക് അതിശയം തോന്നുന്നു, ഇതെങ്ങനെ ഇങ്ങനെ ഇത്രയും നേരം ഇരിക്കുന്നു എന്ന്. പിന്നീട് ഒരു ദിവസം തിരുവനന്തപുരത്തെ ആശ്രമത്തിൽ പോയപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. ഞാൻ ജോലി തിരക്ക് കാരണം അവസാനമാണ് 8 മണി അടുപ്പിച്ചെങ്ങാണ്ടാണ് ഞാൻ പോയത്. അപ്പം ദർശനം കഴിഞ്ഞിട്ട് അമ്മ വന്ന് അമ്മയുടെ മുറിയിൽ ഇരുന്ന സമയമാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ ശരിക്കും ഒരു മനുഷ്യ രൂപം കണ്ടത്. അതുവരെ നമ്മളൊരു ദൈവിക ഭാവമാണ് കൊടുത്തുകൊണ്ടിരുന്നതെങ്കിൽ ആ സമയത്തൊരു എനിക്ക് വയ്യായേ എന്ന് പറഞ്ഞിങ്ങനെ കാല് തിരുമുന്ന ഒരു അമൃതാനന്ദമയി അമ്മയെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ പാവം, ഇവരും ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നതെന്നൊരു ചിന്ത എൻ്റെ മനസ്സിലൂടെ പോയി. പക്ഷെ സുനാമിയുടെ സമയത്ത് 2004 അവിടെ കൊല്ലത്തും നമ്മുടെ കേരളത്തിലാകെ ആഞ്ഞടിച്ച സുനാമി ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് സർക്കാർ ചെയ്ത കാര്യങ്ങളെക്കാളും കൂടുതൽ കാര്യങ്ങൾ അമൃതാനന്ദമയി അമ്മ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര വലിയൊരു സ്നേഹവും ഒരു അഭിമാനവും ഒരു ബഹുമാനവും റെസ്പെക്റ്റും ഒക്കെ അങ്ങ് തോന്നി ആ സമയത്ത്. അത്രയ്ക്ക് അത്രയ്ക്ക് പെട്ടെന്ന് ഒരുപാട് കാശ് കിട്ടിയ എല്ലാം എടുത്ത് വെച്ച് നാട്ടുകാർക്ക് വേണ്ടി പാലം കെട്ടി കൊടുക്കുക, വീടുകൾ പണിത് കൊടുക്കുക, അങ്ങനെ ഒരുപാട് പുണ്യകർമ്മങ്ങൾ അമ്മ ആ സമയത്ത് ചെയ്തു. ഒരുപാട് പേർക്ക് കാര്യം ചെയ്യുന്നുണ്ട്. പാവമാണ്, സാധു സ്ത്രീയാണ്, മനസ്സിലൊരു വലിയ നന്മയുള്ളതാണ്, എല്ലാവരെയും അതിര് കവിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു ലേഡിയാണ്. അപ്പം അതുകൊണ്ട് അമൃതാനന്ദമയിയോട് മാത്രമാണ് എനിക്ക് കുറച്ചെങ്കിലും ഒരു ഇഷ്ടം തോന്നിയിട്ടുള്ളത്. പക്ഷേ സദ്ഗുരു ജഗ്ഗി വാസുദേവ് എന്ന് പറയുന്ന ഒരു വ്യക്തി കുറേ നാളുകൾക്ക് മുമ്പ്, അതും ഞാൻ SP ആയിരുന്ന സമയത്ത് തന്നെയായിരുന്നു, അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നപ്പോൾ എൻ്റെ ടീച്ചർ, ഹൃദയകുമാരി ടീച്ചറിന് അന്ന് ഇഷ്ടമായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം ടീച്ചറിനെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ ഈ ഒരു ഹോട്ടലിൽ വെച്ചിട്ട് അദ്ദേഹം വലിയ എഞ്ചിനീയർ ആയിരുന്നു, അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇപ്പം ആധ്യാത്മികത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്, ശ്രീലേഖ വാ നമുക്ക് ഇരിക്കാം, സംസാരിക്കാം, നമുക്ക് എല്ലാവരും കൂടെ പോവാന്നൊക്കെ പറഞ്ഞ് ടീച്ചർ വിളിച്ചത് കൊണ്ട് ഞാൻ അവിടെ പോയി. അപ്പോൾ ഒരു വലിയ ഹോളിനകത്ത് ഞങ്ങളെല്ലാവരും താഴെ കാർപ്പറ്റിലിരിക്കുന്നു, അദ്ദേഹം സ്റ്റേജിൽ ഒരു പീഠത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നു. കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതിനുശേഷം വലുതായിട്ട്, അപ്പം അത് പ്രായമൊന്നും വലുതായിട്ടില്ല, ഒരു യങ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്, ചെറിയ അവിടെ ഇവിടെ നരയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം അദ്ദേഹത്തിന് മനസ്സിലാവാത്തത് കൊണ്ടാണോ അതോ അതിൻ്റെ ഉത്തരം അറിയാത്തത് കൊണ്ടാണോ അദ്ദേഹം വളരെ പുച്ഛിച്ച് ചിരിച്ച് അതങ്ങ് തള്ളി. ഹാ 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 ഹാ, I cannot answer such silly simple questions, I am above all that എന്നോ മറ്റോ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്കങ്ങ് ഭയങ്കരമായിട്ട് വല്ലാതെ തോന്നി. കാരണം നമ്മൾ ചോദിക്കുന്നത് സിമ്പിളാണോ അയാളുടെ ഇതാണോ, നമുക്കൊരു സംശയമുള്ളത് കൊണ്ടല്ലേ നമ്മളൊരു ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ അത് സിമ്പിളാണോ സില്ലിയാണോ അയാളുടെ കാഴ്ചപ്പാടിൽ അത് എന്താണ് എന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം. അപ്പൊ ഞാൻ അവിടുന്ന് പതുക്കെ ഇറങ്ങി അങ്ങ് പോവുകയും ചെയ്തു. അപ്പൊ ഹൃദയമ ടീച്ചർ എന്നെ ഇങ്ങനെ അതിശയമായിട്ട് നോക്കി. ഞാൻ പറഞ്ഞു സാരമില്ല ടീച്ചർ, ഞാൻ പോവാന്ന് ആദ്യം കാണിച്ചിട്ട് ഞാൻ അങ്ങ് ഇറങ്ങിപ്പോയി. അയാളുടെ മുമ്പിൽ വെച്ച് തന്നെ എണീറ്റ് നിന്ന് ഞാൻ ഇറങ്ങി അങ്ങ് പോയി. അല്ലെങ്കിൽ നിലത്തിങ്ങനെ കുത്തിയിരുന്ന് അയാളുടെ പ്രസംഗം കേൾക്കുന്നത് എന്തിനാ എന്ന് വിചാരിച്ച്. ഇതിന് ശേഷം പിന്നെ പലവട്ടവും എന്നെ കോയമ്പത്തൂരുള്ള ആശ്രമത്തിൽ ചെല്ലാനായിട്ടുമൊക്കെ ക്ഷണം വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ പോയിട്ടില്ല. ശ്രീ ശ്രീ രവിശങ്കറിന്റെ ആൾക്കാർ വന്നിട്ട് ജയിലിൽ കുറച്ച് ക്ലാസ്സുകൾ നടത്തുമായിരുന്നു. അവർ ആർട്ട് ഓഫ് ലിവിങ് കോഴ്സുകളും ക്ലാസ്സും ഒക്കെ നടത്തിയിരുന്നു. അപ്പൊ ജയിലിനകത്തുള്ള അന്തേവാസികൾക്ക് കുറച്ച് പേർക്ക് അത് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ജയിൽ DGP ആയിരുന്നുകൊണ്ട് അതിനെ അനുവദിച്ചിരുന്നു. അപ്പൊ കുറെ നാളത്തെ ക്ലാസ് കഴിഞ്ഞ ശേഷം അവരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മാഡം ഈ വർഷം ഞങ്ങളൊരു സ്ത്രീകൾക്ക് വേണ്ടി ഒരു ചടങ്ങ് അവിടെ ആശ്രമത്തിൽ ശ്രീ ശ്രീ രവിശങ്കറിന്റെ ആശ്രമത്തിൽ വെച്ച് നടത്തുന്നുണ്ട്, മാഡത്തിന് ഞാനൊരു അവാർഡ് തരാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് വന്ന് വിളിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട. ഹേമമാലിനിയൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ അവാർഡ് സ്വീകരിക്കുന്നു, പക്ഷെ ഞാൻ പോയില്ല അങ്ങോട്ട്. എനിക്ക് വലിയ പ്രയാസമായിരുന്നു പോയി അതിന് ഒരു ആശ്രമത്തിൽ നിന്നൊരു അവാർഡ് സ്വീകരിച്ചുകൊണ്ട് വരിക, ഒരു സ്ത്രീകൾക്കുള്ള അംഗീകാരം എന്നൊക്കെ പറഞ്ഞാൽ എനിക്കിഷ്ടമില്ലായിരുന്നു. പല പ്രാവശ്യവും അതുപോലെ എന്താണ് ശ്രീ എം ഒക്കെ ഇവിടെ തിരുവനന്തപുരത്ത് വരുമ്പോഴും ഒക്കെ എൻ്റെ കൂടെ പോയി കാണാനായിട്ട് ആൾക്കാർ വിളിക്കുമായിരുന്നു. പക്ഷെ ഞാൻ ഇതുവരെ പോയിട്ടില്ല, കണ്ടിട്ടുമില്ല. എനിക്ക് എന്തുകൊണ്ടും ഇതുപോലെയുള്ള ദൈവങ്ങളോടോ അല്ലെങ്കിൽ ഇതുപോലെ പ്രെഡിക്റ്റ് ചെയ്ത കാര്യങ്ങൾ പറയുന്നവരോടോ, സായിബാബ, സത്യസായിബാബ എന്ന് പറയുന്നത് വായുവിൽ നിന്ന് ഭസ്മം എടുത്ത് വിഭൂതി എടുത്ത് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. കുറച്ച് പണക്കാർ ചെന്ന് കഴിഞ്ഞാൽ അത് സ്വർണ്ണമായിട്ട് മാറും, സ്വർണ്ണ വിഗ്രഹങ്ങളും സ്വർണ്ണമാലയും എടുത്തു കൊടുക്കും.
ശിവലിംഗം ഛർദ്ദിക്കും എല്ലാ ശിവരാത്രിയിലും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മിറക്കിൾസ് ആയിരുന്നു അദ്ദേഹം കാണിച്ചിരുന്നതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടായിരുന്നു ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഭക്തി. അപ്പൊ സാധാരണയായിട്ടിരുന്ന ഒരു കാര്യം ചെയ്താൽ മാത്രം പോരാ, ഇതുപോലെയുള്ള മിറക്കിൾസും കൂടെ കാണിച്ചു കഴിയുമ്പോൾ, അതിശയങ്ങളും കൂടെ കാണിച്ചു കഴിയുമ്പോഴേ ആൾക്കാർക്ക് ഭക്തി കൂടുകയുള്ളൂ എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണല്ലോ. അപ്പൊ അതുപോലെയുള്ള ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത് കഷ്ടമാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിൽ എനിക്കിതുവരെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ വിശ്വസിക്കൂല എന്ന് എനിക്കറിയാം. ഞാനും അത് പലപ്പോഴും ആലോചിച്ച് നോക്കിയിട്ടുണ്ട്, അത് എങ്ങനെയാണ് ശരിയാവോ അല്ലയോ എന്നൊക്കെ. കാരണം സായിബാബയോടുള്ള ഭക്തി ഇങ്ങനെ മൂത്ത് നിന്നിരുന്ന ആ സമയത്ത്, സായിബാബ ഭക്തി ഇങ്ങനെ എല്ലാവർക്കും ഉണ്ടായിരുന്ന സമയത്ത്, ഇവിടെ കേരളത്തിൽ വളരെ അധികം ആൾക്കാരുടെ വീട്ടിൽ സായിബാബ പടത്തിൽ നിന്ന് ഭസ്മം വരുമായിരുന്നു. അത് സായിബാബയുടെ പടം വീട്ടിലുണ്ടെങ്കിൽ അവർ പറയും വിഭൂതി വീഴുന്നു, വിഭൂതി വീഴുന്നു, ബാബയുടെ പടത്തിൽ നിന്ന് വിഭൂതി ഭസ്മം ഇങ്ങനെ വീഴുന്നു, നല്ല മണമാണ്, എവിടുന്ന് വരുന്നു എന്ന് അവർക്കറിയില്ല, ഇങ്ങനെ വിഭൂതി വീഴുന്നു വീഴുന്നു എന്ന് പറയും. അപ്പൊ ഇതൊക്കെ കാണാനായിട്ട് അമ്മയും ഞാനും ചേച്ചിമാരും എല്ലാവരും കൂടെ അമ്മൂമ്മയും ഒക്കെ കൂടെ പോകും. അങ്ങനെ പോയി ഒരു ദിവസം അമ്മൂമ്മ പറഞ്ഞു, അമ്മൂമ്മയുടെ വീട്ടിലെ ഒരു ശിവന്റെ പടത്തിൽ നിന്ന് ഇങ്ങനെ എന്തോ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നത് കണ്ട് നോക്കിയപ്പോൾ അത് തേനാണ് എന്ന്. അപ്പൊ അമ്മൂമ്മ അതെടുത്ത് നക്കി നോക്കി, തേൻ ഇങ്ങനെ ഒലിച്ചിറങ്ങുകയാണെന്ന് പറഞ്ഞു. അമ്മൂമ്മ അത് കാണിച്ചു തന്നു. അപ്പം ഞങ്ങൾ അമ്മ പറയുന്നത് വിശ്വസിക്കാവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ നാഗിങ് സംശയങ്ങളായിരുന്നു, അതെങ്ങനെ പറ്റും? സയന്റിഫിക്കായിട്ട് ചിന്തിക്കുമ്പോൾ, നമ്മൾ ശാസ്ത്രീയമായിട്ട് ചിന്തിക്കുമ്പോൾ ഇങ്ങനെ ഭസ്മം പടത്തിൽ നിന്ന് ഭസ്മം വീഴുന്ന ഒരു പൊടിയായിരിക്കും, അല്ലെങ്കിൽ ചെതലായിരിക്കും, അല്ലെങ്കിൽ ഒരു ഇത് തേൻ വീഴുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തെങ്കിലും തുളുമ്പിപ്പോയതായിരിക്കും, എണ്ണയായിരിക്കും അവിടെ എന്നൊക്കെ വിചാരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് 16 വയസ്സാവുമ്പോഴാണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. അച്ഛൻ മരിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് അച്ഛൻ ശബരിമല പോകാനായിട്ട് തൊട്ട് മുമ്പ് നവംബർ മാസം തന്നെ 1977 നവംബർ 11-നാണ് അച്ഛൻ മരിക്കുന്നത്. 11/11/77. ആ ഡേറ്റ് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതിന് തൊട്ട് മുമ്പായിട്ട് ഒരു 3-4 ദിവസങ്ങൾക്ക് മുമ്പായിട്ട് അച്ഛൻ ശബരിമലയിൽ പോകാനായിട്ട് കെട്ടുകെട്ടുകയാണ്. പൂജാമുറി എന്ന് പറയുന്നത് ഞങ്ങളുടെ പടിയുടെ താഴെയായിട്ടാണ്, വീട്ടിൻ്റെ പടിയുടെ താഴെയായിട്ടൊരു സ്ഥലത്താണ് പൂജാമുറി സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു വലിയ അയ്യപ്പൻ്റെ പടമുണ്ട്. അപ്പോൾ അയ്യപ്പൻ്റെ പടം എടുത്ത് മിനുക്കി തുടച്ച് വെച്ച് വലിയ മാലയൊക്കെ ഇട്ട് ഇതിന് മുമ്പിലിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ ഭക്തിയോടുകൂടി കെട്ടുകെട്ടും. അപ്പം അച്ഛൻ ഇങ്ങനെ കെട്ട് കെട്ടിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളൊക്കെ ചേർന്നാണ് അയ്യപ്പൻ്റെ പടവും പൂജാമുറിയൊക്കെ വൃത്തിയാക്കിയതും. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ആരോ പറഞ്ഞു, ദാ അയ്യപ്പൻ്റെ പടം നോക്കുക, അയ്യപ്പൻ്റെ പടം നോക്കുക എന്ന്. അപ്പം ഞങ്ങളെല്ലാവരും തലപൊക്കി, ഞങ്ങളിങ്ങനെ അച്ഛൻ കെട്ടുന്നത് നോക്കുവാണല്ലോ. അപ്പം നോക്കിയപ്പോഴേക്കും അയ്യപ്പൻ്റെ വലിയ പടത്തിൽ നിന്ന് മുകളിൽ ഭാഗത്ത് നിന്ന് ഇങ്ങനെ എന്തോ ഇങ്ങനെ വീഴുന്നു, താഴേക്ക് വീഴുന്നു എന്ന് ധാര ധാരയായിട്ട് ഇങ്ങനെ വീഴുന്നു. അപ്പം എനിക്കാണെങ്കിൽ മനസ്സിലായില്ല എന്തോ ഈ വീഴുന്നതെന്ന്. അപ്പം അമ്മ പറഞ്ഞു എന്തോ വീഴുന്നു, എന്തോ വീഴുന്നു. ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ അയ്യപ്പൻ്റെ പടം മൊത്തം ഇങ്ങനെ മങ്ങല് പോലെ ആയി. അപ്പം അച്ഛനും ഞെട്ടിപ്പോയി, ഞങ്ങളെല്ലാവരും ഞെട്ടിപ്പോയി. ഞങ്ങൾ നോക്കിയപ്പോൾ അതിങ്ങനെ താഴെ നിലത്ത് അയ്യപ്പൻ്റെ പടം ഇങ്ങനെ നിലത്ത് വെച്ചിരിക്കുകയാണ്, ചാരി, മതിലിൽ ചാരി. അത്രയ്ക്ക് വലിയ പടമായതുകൊണ്ട് ഒന്നിനെ പുറത്ത് വെക്കാൻ പാടില്ല. അപ്പം അതിൻ്റെ മുമ്പിലിരുന്നിട്ടാണ് അച്ഛൻ ചെയ്യുന്നത്. അതിങ്ങനെ ഭസ്മം വീണ് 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 ഒരു കൂമ്പാരം പോലെ അത് പടത്തിലങ്ങ് കയറി അയ്യപ്പൻ്റെ ഈ ഒരു സ്ഥലം വരെ, ഇങ്ങനെ സാധാരണ കുത്തിയിരിക്കുന്ന ഒരു അയ്യപ്പൻ്റെ പടമുണ്ടല്ലോ, അതാണ് അയ്യപ്പൻ്റെ തന്നെ ഈ താടി വരെ ഇങ്ങനെ അങ്ങ് ഭസ്മം ഇങ്ങനെ കൂമ്പാരമായിട്ട് അങ്ങ് വീണു. അത്രയ്ക്ക് ഒരുപാട് ഭസ്മം.
അപ്പൊ ഇത് കണ്ടപ്പോൾ ഞങ്ങൾ എന്തോ ചെയ്യണം, എന്തോ പറയണം, ശരി എന്തോ ഈ സംഭവിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, പുറകില് അയ്യപ്പന്റെ പുറകില് ഭസ്മത്തിന്റെ കുപ്പിയുണ്ട്, അപ്പൊ അത് പൊട്ടി വീണതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആരോ പോയി, ചേച്ചിയോ മറ്റോ പോയി ആ കുനിഞ്ഞെടുത്ത ഭസ്മത്തിന്റെ ഒരു ജനല് പോലെ ഒരു സ്ഥലമുണ്ട്. അപ്പൊ അവിടുന്ന് ഭസ്മത്തിന്റെ എടുത്തപ്പോൾ അത് പൊട്ടിയിട്ടുമില്ല, അതിനകത്ത് ഭസ്മം അതുപോലെ തന്നെ ഇരിപ്പുമുണ്ട്. നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന മറ്റ് ചില കാര്യങ്ങൾ, കുങ്കുമവും ചന്ദനവും കുറെ കാര്യങ്ങളും ഒക്കെ അതിന്റെ പുറകിൽ ഇരിപ്പുണ്ട്. പക്ഷെ അതൊന്നും പൊട്ടിയിട്ടൊന്നും ചെയ്തിട്ടുമില്ല. ഇത് ഞങ്ങൾക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നി. അച്ഛനൊന്നും മിണ്ടാതെ കെട്ടൊക്കെ കെട്ടി ശബരിമലയിൽ പോയി. അപ്പൊ ഞങ്ങൾ അതുപോലെ അത് പ്രിസർവ് ചെയ്ത് വെച്ചു. ആളുകളുടെ ഒരു ആരവം, ആളുകൾ പിറ്റേ ദിവസം തൊട്ട് ഇങ്ങനെ വീട് ഇങ്ങനെ കയറി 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 ആളുകൾ വരുവാണ് അയ്യപ്പന്റെ ആ ഒരു ഭസ്മം വീണത് കാണാനായിട്ട്. വീട്ടുകാരെല്ലാം ബന്ധുക്കളെല്ലാം വന്നു. അമ്മ ചായ ഇട്ട് ചായ ഇട്ട് മടുത്തു. അങ്ങനെ എല്ലാം വന്ന് പോയി കഴിഞ്ഞ് ആ ഭസ്മം ഇങ്ങനെ ഇരിക്കുകയാണ് അവിടെ. അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ടാണ് ശരിക്കും, അച്ഛൻ്റെ മരണത്തിന് ശേഷമാണ് ആ ഭസ്മം ഞങ്ങൾ അവിടെ നിന്ന് മാറ്റിയത്. അപ്പൊ അത്രയ്ക്ക് അയ്യപ്പന്റെ പടവും ഭസ്മവും ഇങ്ങനെ ഇങ്ങനെ അവിടെ ഇരുന്നു കുറേ നാൾ അവിടെ ഇങ്ങനെ ഇരുന്നതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷെ ഞാനിത് എൻ്റെ സുഹൃത്തുക്കളോടോ കുട്ടികളോടോ ക്ലാസ്സിലോ ഒക്കെ പറയുമ്പോഴും കോളേജിലൊക്കെ പറയുമ്പോഴും അവർ വളരെ പുച്ഛത്തോടുകൂടി ചിരിച്ച, ഓ ഇത് നിങ്ങൾ സ്വപ്നം കണ്ടതാ, മാസ് ഹല്യൂസിനേഷൻ, അങ്ങനെയാണല്ലോ എല്ലാവരും പറയുന്നത്, മാസ് ഹല്യൂസിനേഷൻ ആണ് ഇത്, അല്ലെങ്കിൽ മാസ് ഹിപ്നോസിസ് ആണ് ഇത് എന്നൊക്കെയാണ് പറയുന്നത്. എന്താണെങ്കിലും അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേറൊരു സംഭവം കൂടെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. അത് എനിക്ക് ഇതുവരെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ഞാനിത് കാര്യമായിട്ട് ആരോടും പറഞ്ഞിട്ടില്ല, പറഞ്ഞവരൊക്കെ ഇതുപോലെ ചിരിച്ച് തള്ളുകയുള്ളൂ. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയണം തോന്നുന്നത് കൊണ്ട് പറയുകയാണ്. കാരണം മിറക്കിൾസിനെ പറ്റിയാണ് ഞാൻ ഇന്ന് സംഭവിക്കുന്നത്. ഇതുപോലെ മിറക്കിൾ നമ്മൾ ആഗ്രഹിക്കാത്ത, അറിയാതെ എവിടെ നിന്ന് എങ്ങനെ വന്നു, എന്തുകൊണ്ട് വന്നു, ഇതെന്തെങ്കിലും സന്ദേശമാണോ, ഇത് നമുക്ക് തരുന്ന ഒരു സൂചനയാണോ, എന്തിനാണ് ഈ ഒരു മിറക്കിൾ സംഭവിക്കുന്നത്, ഒന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ BAക്കും MAക്കും പഠിക്കുമ്പോഴൊക്കെ ഭയങ്കര പഠിപ്പിസ്റ്റായിരുന്നു. അപ്പം ഞാൻ BAക്ക് പഠിക്കുന്ന സമയത്താണ്, BA final year exam അടുത്ത് വരുന്നു. ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് എനിക്കിഷ്ടമുള്ള വിഷയമാണ്. എനിക്കൊരു വാശിയായിരുന്നു, ഫസ്റ്റ് ക്ലാസ് വാങ്ങിക്കണം, റാങ്ക് വാങ്ങിക്കണം എന്നൊക്കെയുള്ള വാശിയിലിരുന്ന് ഞാനിരുന്ന് ഇങ്ങനെ പഠിക്കുമായിരുന്നു. രാത്രിയിലൊക്കെ 1 മണി വരെ 2 മണി വരെയൊക്കെ ഇരുന്ന് പഠിക്കും. പരീക്ഷയൊക്കെ 2-3 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്നാലും ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഇരുന്ന് വരാന്തയിൽ ഒരു തെറ്റി പോലൊരു സാധനം, ദിവാൻ പോലൊരു സാധനം. അപ്പോൾ ദിവാന്റെ പുറത്ത് ഞാൻ താടിയിൽ കൈയും വെച്ച് കിടന്ന് പുസ്തകം ഇങ്ങനെ വെച്ച് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക. രാത്രി 1:30 2 മണിയായി. അപ്പൊ എനിക്കാണെങ്കിൽ ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിടന്നു കഴിഞ്ഞിട്ട് കണ്ണടഞ്ഞു പോകുന്നു. അപ്പൊ പുസ്തകത്തിന്റെ അവസാനം, ആ താളിന്റെ അവസാനം എത്തി. എനിക്കറിയാം ഇത് മറിച്ച് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അതിന്റെ എൻഡ് ഓഫ് the paragraph എത്തും, ആ പേജിന്റെ ചാപ്റ്ററിന്റെ എൻഡ് എത്തും. അപ്പൊ അതുവരെ എനിക്ക് വായിച്ചേ ഒക്കുകയുള്ളൂ. അന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഞാൻ അത്രയും വായിച്ച് തീർക്കാമെന്ന് ഞാൻ തീരുമാനിച്ചതാണ്. അപ്പൊ എനിക്കാണെങ്കിൽ പേജ് മറിക്കാനുള്ള ശക്തിയില്ല, ഉറക്കം വന്ന് കണ്ണ് തൂങ്ങുന്നു. അപ്പൊ ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കും, എൻ്റെ പൊന്നു ഭഗവാനെ ഒന്ന് വന്ന് പേജ് മറിച്ചതാ എന്ന് പറഞ്ഞപ്പോ തന്നെ, മനസ്സിൽ കൂടി ഇങ്ങനെ വിചാരിച്ചപ്പോ തന്നെ പേജ് എൻ്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ പതുക്കെ അങ്ങ് മറിഞ്ഞ് വീണു ഒരു വശത്തോട്ട്. അപ്പൊ ഞാനിങ്ങ് ഞെട്ടിത്തെറിച്ചു. അപ്പൊ എൻ്റെ ഉറക്കവും പോയി, എൻ്റെ ആലസ്യവും പോയി, എല്ലാം പോയി. ഞാൻ ചാടി എണീറ്റ് ചുറ്റും നോക്കി, എന്താണ് കാറ്റടിച്ചോ എവിടുന്നെങ്കിലും, അല്ലെങ്കിൽ ആരെങ്കിലും പല്ലി എഴിഞ്ഞു പോയിട്ട് അതുവഴി മറിഞ്ഞു പോയതാണോ, എന്ത് അങ്ങനെ സംഭവിച്ചതെന്നറിയാതെ. അപ്പൊ ഞാൻ വെച്ചു സ്വപ്നം കണ്ടതായിരിക്കും, ഉറക്കമല്ലായിരുന്നു, പാതി ഉറക്കമല്ലേ, പേജൊന്നും മറിഞ്ഞില്ല, വെറുതെ തോന്നിയതായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും പുസ്തകത്തിൽ നോക്കിയപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരുന്നതല്ലായിരുന്നു, അതിൻ്റെ ചാപ്റ്ററിൻ്റെ എൻഡ് തന്നെയാണ് മറിഞ്ഞു വീണ് ഇപ്പുറത്തെ ചാപ്റ്ററിൻ്റെ എൻഡായിട്ടിരുന്നത്.
അപ്പം എനിക്കങ്ങ് ഭയങ്കരമായിട്ടൊരു കുളിര് കോരുന്ന പോലെ രോമാഞ്ചം പോലെ വന്നിട്ട് ഞാനത് മുഴുവൻ വായിച്ചു. അത്രയും വായിച്ചിട്ട് ഞാൻ കരഞ്ഞുകൊണ്ട് ആ പുസ്തകം മുഴുവൻ വായിച്ച് അത് അടച്ചു വെച്ചിട്ട് ഞാൻ പോയി കിടന്നിട്ട് എനിക്ക് ഉറക്കമൊന്നും വന്നില്ല. എല്ലാവരും വിളിച്ചുണർത്തി പറയണം എന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മ പോലും വിശ്വസിച്ചില്ല. അമ്മയും ചേച്ചിമാരും ഒക്കെ കളിയാക്കുക ചെയ്തത്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് കാണുമ്പോൾ ഈ മിറക്കിൾസ് എന്നൊക്കെ പറയുന്നത് അവിടെ ഇവിടെയൊക്കെ നടക്കുന്നത് ചിലപ്പോൾ നടക്കുന്നതായിരിക്കാം എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. ഗോഡ് മെൻ എന്നൊക്കെ പറയുന്ന ആൾക്കാരെ ഒന്നും വലുതായിട്ട് വിശ്വാസമില്ലെങ്കിൽ പോലും പ്രപഞ്ചത്തിൽ മിറക്കിൾസ് എന്തോ നടക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, നമുക്ക് എല്ലാവർക്കും വലിയൊരു മിറക്കിളിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നല്ലത് വരട്ടെ, നമ്മുടെ മനസ്സിൽ തോന്നുന്ന നല്ല നല്ല കാര്യങ്ങൾ നടക്കട്ടെ, ഒരു വലിയ മിറക്കിൾ കാരണം നമ്മളെല്ലാവരും സന്തോഷവും സ്നേഹവും സമാധാനവും ഒക്കെ അനുഭവിക്കുന്ന ഒരു നിമിഷം വന്ന് ചേരട്ടെ വർഷാവസാനം അല്ലെങ്കിൽ അടുത്ത വർഷത്തിൽ ആദ്യം എന്നുള്ള ഒരു ആശംസയോടുകൂടി എല്ലാവർക്കും മെറി ക്രിസ്മസ് നേർന്നുകൊണ്ട് നിർത്തുന്നു. സസ്നേഹം ശ്രീലേഖ.